സീറോ വൺ മീഡിയ ക്രിയേഷൻസിന്റെ ബാനറിൽ ഒരുക്കിയ ഹാപ്പി ക്രിസ്മസ് എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ റിലീസിംഗ് നടത്തി. കാഞ്ഞാണി സിംല മാളിൽ നടന്ന ചടങ്ങ് അവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. സംവിധായകൻ സുരേഷ് വാഴപ്പള്ളി അധ്യക്ഷനായി. മദ്യവിമോചന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇ എ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ടോണി അത്താണിക്കൽ, വിനയൻ ഗുരുവായൂർ, അനി കാട്ടുംപുറം, രാമചന്ദ്രൻ പള്ളിയിൽ, ചിന്നു രാഗ്, സുധീഷ് വാഴപ്പുള്ളി, സുജിത സനീഷ് എന്നിവർ സംസാരിച്ചു. കലാ സാംസ്കാരിക സേവന രംഗത്ത് വിവിധ അവാർഡുകൾ നേടിയ അനിൽ മണലൂർ, വിനയൻ ഗുരുവായൂർ, രാമചന്ദ്രൻ പള്ളിയിൽ, ആനന്ദൻ കുറുവത്ത്, അനി കാട്ടുംപുറം, നിഹാരിക കുമാരി, ദക്ഷ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
എടുത്തു കഴിഞ്ഞു എന്ന് പറ- പറഞ്ഞു. ഒരു വർഷത്തിനകത്ത് നാൽപ്പതോളം ഷോർട്ട് ഫിലിമുകൾ എടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കാരണം അത് അതിന്റെ ഉള്ളിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സ്ട്രെയിൻ അതിന്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. പല രീതിയിലും പല ക- ഒരു ഷൂട്ടിംഗ് ചെറിയ രീതിയിലാണെങ്കിൽ പോലും വലിയ സാമ്പത്തികമായിട്ട് ബാധ്യത വരുത്തി വയ്ക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിന്റെ മുകളിൽ നാൽപ്പതെണ്ണം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അത് മാത്രമല്ല, ഇപ്പോൾ യൂട്യൂബിലാണ് നമ്മളെല്ലാം പ്രദർശനം ചെയ്യുന്നത്. യൂട്യൂബിൽ തള്ളിക്കയറ്റമാണ്. ഒരു ഒരു എന്തൊക്കെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ അവസ്ഥയിലാണ് യൂട്യൂബ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു മുഖ്യധാരയിലേക്ക് വന്ന് എത്തിച്ചേരാൻ സാധിക്കണമെങ്കിൽ അതിന്റെ ക്വാളിറ്റി വർദ്ധിക്കണം, എടുക്കുന്ന പിക്ചറിന്റെ ക്വാളിറ്റി വർദ്ധിക്കണം, അതുപോലെ തന്നെ മറ്റുള്ള സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ നന്നായി വരണം, കോസ്റ്റ്യൂംസ് നന്നായി വരണം. അങ്ങനെയുള്ള പല ചേരുവകളും ചേർന്ന് വന്നെങ്കിൽ ഒരു നല്ല മികച്ച കലാരൂപമായിട്ട് നമുക്കൊരു യൂട്യൂബിൽ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് സ്ട്രെയിൻ ഉണ്ട്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അത് മനസ്സിലാക്കുന്നു. എന്നാലും ഇതൊക്കെ മറികടന്നുകൊണ്ട് നാൽപ്പതോളം ചിത്രങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഏറ്റവും മഹനീയമായിട്ടൊരു കാര്യമായിട്ട്.